കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. പുരളിമലയിലെ കട്ടൻ രാജവംശവുമായി ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ ബന്ധമുണ്ട്. അതിൽ നിന്നാണ് കട്ടിയൂർ എന്ന യഥാർത്ഥ പേര് ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ പ്രാദേശിക ഭാഷയിൽ ഈ പേര് കൊട്ടിയൂർ ആയി പരിണമിച്ചു. പരമ്പരാഗതമായി കട്ടൻ രാജവംശം ക്ഷേത്രത്തിൻ്റെ മേൽ പാരമ്പര്യ അവകാശങ്ങൾ വഹിക്കുന്നു. കൂടാതെ വാർഷിക കൊട്ടിയൂർ വൈശാഖ മഹോത്സവം അവരുടെ അധികാരത്തിൻ്റെ കീഴിലാണ് നടത്തുന്നത്. ചരിത്രപരമായി ഉത്സവവേളയിൽ ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് കടക്കാൻ ആചാര നിർമ്മാതാക്കൾക്ക് കട്ടൻ രാജവം കാട്ടൻ രാജാവിൻ്റെ അനുമതി ആവശ്യമായിരുന്നു. പരമ്പരാഗതമായി വലിയ മുത്തപ്പൻ, ചെറിയ മുത്തപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന കട്ടൻ രാജവംശത്തിലെ മൂത്ത സഹോദരന്മാരും ഇളയ സഹോദരന്മാരും വളരെക്കാലമായി നിലനിൽക്കുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗമായി വെവ്വേറെ താമസിക്കുന്നു. പുലവലയം കുടുംബത്തിലെ ജനനമോ മരണമോ മൂലമുള്ള ആചാരപരമായ അശുദ്ധി ഒഴിവാക്കാൻ ഈ ആചാരം സ്ഥാപിച്ചു. അതുവഴി കൊട്ടിയൂർ പെരുമാളിൻ്റെ ആരാധന തടസ്സമില്ലാതെ ആരാധന തടസ്സമില്ലാതെ നടത്തുന്നത് ഉറപ്പാക്കുന്നു. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വാവലി നദിയുടെ പടിഞ്ഞാറൻ കരയിലും മറ്റൊന്ന് കിഴക്കൻ കരയിലുമാണ്. കിഴക്കേ കരയിലുള്ള ക്ഷേത്രം കിഴക്കേശ്വരം അല്ലെങ്കിൽ അക്കരെ കൊട്ടിയൂർ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ സമയത്ത് മാത്രം തുറക്കുന്ന ഒരു താൽക്കാലിക ആശ്രമമാണ്. നദിയുടെ പടിഞ്ഞാറേ കരയിലുള്ള വടക്കേശ്വരം അല്ലെങ്കിൽ ഇക്കരെ കൊട്ടിയൂർ മറ്റ് എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഒരു സ്ഥിരം ക്ഷേത്ര സമുച്ചയമാണ്. വൈശാഖ ഉത്സവത്തിൻ്റെ ഇരുപത്തിയേഴ് ദിവസങ്ങളൊഴികെ വർഷം മുഴുവനും ഇത് അടച്ചിരിക്കും. ഏകദേശം എൺപത് ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു പുണ്യകാവിന് നടുവിലുള്ള ഇടതൂർന്ന വനപ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നദിയുടെ കിഴക്കേ കരയിലുള്ള ക്ഷേത്രമായ അക്കരെ കൊട്ടിയൂർ ദക്ഷയാഗത്തിൻ്റെ സ്ഥലമായിരുന്നുവെന്നും അതിൻ്റെ അവസാനത്തിൽ സതീദേവി ഇവിടെ സ്വയം ഹോമം ചെയ്തുവെന്നും പുരാണങ്ങൾ പറയുന്നു. സ്വർണത്തിൻ്റെയും രത്നങ്ങളുടെയും കാര്യത്തിൽ കൊട്ടിയൂർ പെരുമാൾ ക്ഷേത്രം അതിൻ്റെ പ്രതാപകാലത്ത് കേരള മേഖലയിലെ ഏറ്റവും സമ്പന്നമായ രണ്ടാമത്തെ ക്ഷേത്രമായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പിന്നിൽ രണ്ടാമത്തേത്. അതിൻ്റെ അഞ്ച് ചെറിയ നിലവറകൾ തുറന്നിട്ടും ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും വലിയ സ്വർണത്തിൻ്റെയും രത്നങ്ങളുടെയും ശേഖരം അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയവുമാണ്. കൊട്ടിയൂർ പെരുമാളിൻ്റെ സ്വർണത്തിൻ്റെയും രത്നങ്ങളുടെയും ശേഖരം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കരിമ്പന ഗോപുരത്തിൽ പണ്ടുമുതലേ സൂക്ഷിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മുപ്പതിനായിരം ഏക്കറിലധികം വനഭൂമിയും കൊട്ടിയൂർ പെരുമാളിന് സ്വന്തമായിരുന്നു. സ്വയംഭൂ ലിംഗം കണ്ടെത്തിയതിന് ശേഷമാണ് തൃച്ചേരുമന ക്ഷേത്രം നിർമ്മിച്ചത്. എന്നിരുന്നാലും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ തീയതി കൃത്യമായി അറിയില്ല. നിരവധി നൂറ്റാണ്ടുകളായി തീർത്ഥാടനം നടന്നുവരുന്നു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും കൊട്ടിയൂർ ക്ഷേത്രം വളരെയധികം ആദരിക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് ഈ ക്ഷേത്രം പരിശുദ്ധ ത്രിത്വത്തിൻ്റെയോ ത്രിമൂർത്തിയുടെയോ ദിവ്യ സാന്നിധ്യത്താലും ആദിമ മാതൃദേവതയായ ഭഗവതിയുടെയും അനുഗ്രഹീതമാണ്. കാരണം കാളി ത്രിമൂർത്തിയുടെ സാന്നിധ്യത്തിൽ പരശുരാമന് പുണ്യക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശക്തിയുടെ ഏറ്റവും പവിത്രമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് കൊട്ടിയൂർ. ഇന്ത്യയിൽ സതീദേവിക്ക് വേണ്ടിയുള്ള ആരാധനാലയങ്ങൾ വളരെ കുറവാണ്. അതിൽ കൊട്ടിയൂർ ഒന്നാണ്. മതപരമായ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് സ്ഥിരമായ നിർമ്മാണങ്ങൾ നിർമ്മിക്കുന്നത് നിരോധിച്ചിരിക്കുന്നതിനാൽ മുനിമാരുടെ സന്യാസിമാരെ പോലെ തോന്നിക്കുന്ന താൽക്കാലികവും ലളിതവുമായ ഘടനകൾ മാത്രമേ ഉള്ളൂ. ഒരു ശ്രീകോവിൽ സാനറ്റോറിയവും ഇല്ലാത്തതിനാൽ സതീദേവി സ്വയം തീ കൊളുത്തിയ സ്വയംഭൂലിംഗത്തോട് ചേർന്നുള്ള ഉയർന്ന വേദിയായ അമരക്കല്ലു തറയിൽ സതിയെ ശക്തിയായി ആരാധിക്കുന്നു. ശക്തിപീഠങ്ങളുടെ ഉത്ഭവ ഉത്ഭവക്ഷേത്രമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അറിയപ്പെടുന്ന എല്ലാ ഹിന്ദു ദേവതകളുടെയും സാന്നിധ്യത്തിൻ്റെ സംഗമസ്ഥാനമായതിനാൽ കൂടി ഉറു എന്നീ പേരുകളിൽ നിന്നാണ് ഈ സ്ഥലത്തിന് കൊട്ടിയൂർ എന്ന് പേരിട്ടത്. പുരാതനമായ ഘടനയ്ക്ക് പേരുകേട്ട ഈ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ പഴയ ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ബാധിക്കാതിരിക്കാൻ പുതുക്കി പണിതിട്ടില്ല. കൊട്ടിയൂർ തീർത്ഥാടനത്തിൽ സമൂഹത്തിലെ എല്ലാവരുടെയും പങ്കാളിത്തം വളരെ വലുതാണ്. ഈ പ്രദേശത്തെ ഹിന്ദു സമൂഹങ്ങൾ എല്ലാ വർഷവും നൂറിലധികം കിലോമീറ്റർ അകലെ നിന്ന് ഒരു ആചാരമായി അസംസ്കൃത വസ്തുക്കൾ കാൽനടയായി കൊണ്ടുവന്നാണ് കൊണ്ടുവന്നാണ് കൊണ്ടുവരുന്നത്. കോട്ടയം രാജകുടുംബം ഓരോ സമൂഹത്തിനും പ്രത്യേക ചുമതലകൾ നൽകിയിട്ടുണ്ട്. തുടക്കം മുതൽ അവരെ വീണ്ടും നിയോഗിച്ചിട്ടില്ല. ഇത് അവർക്ക് നൽകിയ അവകാശമായി അവർ കണക്കാക്കുകയും അവരുടെ പങ്ക് ഒരു കടമയായി നിർവഹിക്കുകയും ചെയ്യുന്നു. ഇത് കാലങ്ങളായി ഒരു ആചാരമായി നടന്നുവരുന്നതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ ഒരു പാരമ്പര്യമാണ്. തീർത്ഥാടനം അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ശാന്തമായ ഒരു ഇടതൂർന്ന വനത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇപ്പോൾ കേരള സർക്കാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചു.
ശൈവ വൈഷ്ണവ ശാക്തേയ സാമുദായിക ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഈ ഉത്സവത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. വൈശാഖ മഹോത്സവത്തിലെ പവിത്രമായ ആചാരങ്ങളിലൊന്നായി രോഹിണി ആരാധന കണക്കാക്കപ്പെടുന്നു. വൈഷ്ണവ കുടുംബത്തിലെ കുറുമത്തൂർ തലവൻ സ്വയംഭൂലിംഗത്തിന് ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നു. തൻ്റെ പ്രിയപത്നി സതീദേവിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയപ്പോൾ അഗാധമായ ദുഃഖത്തിലായിരുന്ന ശിവൻ ശിവനെ ആലിംഗനം ചെയ്യുന്നതിന് ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഇത്. കൊട്ടിയൂരിലെ ഇന്നത്തെ ആചാരങ്ങൾ ശ്രീ ശങ്കരാചാര്യർ നിശ്ചയിച്ചതാണ്. തൻ്റെ ആത്മീയ ദർശനത്തിലൂടെ അദ്ദേഹം അക്കരെ കൊട്ടിയൂരിൽ ശിവൻ്റെ സാന്നിധ്യം അനുഭവിച്ചു. തൻ്റെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയെ മലിനമാക്കാൻ തയ്യാറാകാതെ എക്കരെ കൊട്ടിയൂരിൽ നിന്ന് പ്രാർത്ഥിച്ച ശേഷം പോയി. എല്ലാ വർഷവും മെയ് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് വൈശാഖ മഹോത്സവം നടത്തുന്നത്. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ഇടവത്തിലെ ഋഷഭം ചോടി ദിനത്തിലെ നെയ്യാട്ടം ആചാരത്തോടെ ആരംഭിച്ച് തൃക്കലശാട്ടത്തോടെ അവസാനിക്കുന്നു. വയനാട്ടിൽ നിന്ന് മുതിരേരിക്കാവിൽ നിന്ന് വാൾ കൊണ്ടുവരുന്ന ആചാരത്തോടെയാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. അടുത്ത ദിവസം വിശാഖം നക്ഷത്രത്തിൽ ഭണ്ഡാരം എഴുന്നള്ളത്ത് ആചാരം നടത്തപ്പെടുന്നു. ശുദ്ധമായ സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ച ആഭരണങ്ങളും പൂജാപാത്രങ്ങളും അടുത്തുള്ള മണത്തണ ഗ്രാമത്തിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് കൊണ്ടുവരുന്നു. ഉത്സവകാലത്തെ ഒരു പ്രധാന ആചാരമാണ് ഇളനീർ വയ്പ് അഥവാ സ്വയംഭൂ ശിവലിംഗത്തിന് മുന്നിൽ ഇളനീർ സമർപ്പിക്കൽ. ഈ പ്രത്യേക ദിനത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ കൊണ്ടുവരുന്ന ആയിരക്കണക്കിന് ഇളനീരുകൾ സമർപ്പിക്കുന്നു. അടുത്ത ദിവസം ക്ഷേത്രത്തിലെ നമ്പൂതിരിമാർ ശുദ്ധമായ സ്വർണ്ണ വെള്ളി കലങ്ങളിൽ ഇളനീരിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും തുടർന്ന് പ്രധാന പുരോഹിതൻ ശേഖരിച്ച തേങ്ങാവെള്ളം ഇളനീരാട്ടം എന്നറിയപ്പെടുന്ന രാശിവെള്ളിയിൽ വിഗ്രഹത്തിൽ ഒഴിക്കുകയും ചെയ്യുന്നു. രോഹിണി ആരാധന വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ്. ഇത് മറ്റൊരു ക്ഷേത്രത്തിലും കാണുന്നില്ല. കുറുമാത്തൂർ ബ്രാഹ്മണൻ ആചാരത്തിൽ വിഷ്ണുവിൻ്റെ അവതാരമായി കണക്കാക്കപ്പെടുന്ന കുറുമാത്തൂർ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗം ആചാരത്തിൻ്റെ ഭാഗമായി സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്നു. സതിയുടെ നഷ്ടത്തിൽ ദുഃഖിതനായ ശിവനെ വിഷ്ണു സമാധാനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി ശിവൻ്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് രണ്ട് ആനകൾ എഴുന്നള്ളിപ്പ് എന്ന ഘോഷയാത്ര നടത്തുന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം ആനകൾക്ക് നന്നായി ഭക്ഷണം നൽകുകയും ആനയോട്ട് എന്ന് പറയുന്നത് ഔപചാരികമായ വിടവാങ്ങൽ നൽകുകയും ചെയ്യുന്നു.